രാജാക്കാട് പഞ്ചായത്ത് 10-ാം വാർഡിൽ ഉൾപ്പെട്ട ജൂബിലി റോഡ് തകർന്നിട്ട് വർഷങ്ങൾ ആയിട്ടും ഗതാഗത യോഗ്യമാക്കാൻ നടപടിയില്ലെന്ന് പരാതി. 2021-ലാണ് അവസാനമായി റോഡിൽ ടാറിംഗ് ജോലികൾ നടത്തിയത്. ഏറെ താമസിക്കാതെ തന്നെ ഇത് തകർന്നിരുന്നു. രാജാക്കാട് പഞ്ചായത്തിന്റെ സുവർണ ജൂബിലി സ്മാരകമായിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചത്. ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജാക്കാട് പൊന്മുടി റോഡിൽ നിന്നും രാജാക്കാട് എല്ലക്കൽ റോഡിലേക്ക് ഏകദേശം 1.5 കിലോമീറ്ററിൽ താഴെ ദൂരത്തിലുള്ള റോഡ് നിർമ്മിച്ചത്. പാടത്തിന്റെ സമീപത്തുകൂടി കടന്നുപോകുന്ന റോഡിൽ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്നതാണ് നിർമ്മാണം പൂർത്തിയാക്കി അധികകാലം കഴിയുന്നതിന് മുമ്പ് റോഡ് തകരാൻ കാരണം. നിരവധി കുടുംബങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും ഏക ആശ്രയമായ ഈ റോഡ് അടിയന്തരമായി ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നതാണ് പ്രദേശവാസികളുടെ ആവശ്യം.
2-3 വർഷമായിട്ട് ഈ വഴി ഇങ്ങനെയാണ് കിടക്കുന്നത്. കാൽനട യാത്രക്കാർക്ക് പോകാനോ വണ്ടിക്കാർക്ക്, കൂടുതൽ വണ്ടി പോകുന്നതും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നൊരു വഴിയാണിത്. 2 വർഷങ്ങളായിട്ട് ഇത് നന്നാക്കാതെ റിപ്പയർ ചെയ്യാതെയും കിടക്കുകയാണ്. അധികൃതർ എത്രയും വേഗം ഇത് നന്നാക്കി കൊടുക്കണമെന്ന് റിക്വസ്റ്റാണ്.
റോഡ് പുനർനിർമ്മിക്കുമെന്ന് പറഞ്ഞ് വാഗ്ദാനങ്ങൾ നൽകുന്നതല്ലാതെ രാജാക്കാട് പഞ്ചായത്ത് യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും പൊതുപ്രവർത്തകർ കുറ്റപ്പെടുത്തി.
വളരെ തിരക്കുള്ളപ്പോഴും പോസ്റ്റ് ഓഫീസിൻ്റെ അവിടുന്ന് ബൈപ്പാസ് വഴി ചെരുവർത്ത് വന്ന് കയറി എളുപ്പം പോകാൻ പറ്റുന്നൊരു വഴിയാണിത്. ഈ വഴിയിലൂടെ വെള്ളം നൂറുകണക്കിന് കുഴികളുണ്ടായി കെട്ടിക്കിടക്കുകയും വെള്ളം കെട്ടിക്കിടക്കുന്നതും സൈഡ് മുഴുവൻ ചെളിയുമായതിൻ്റെ പേരിൽ യാത്രക്കാർക്ക് അതിലെ നടന്നു പോകാൻ കഴിയാത്ത ഒരു അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ്. പഞ്ചായത്ത് ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി ജൂബിലി റോഡെന്ന് പേരൊക്കെ ഇട്ടുകൊണ്ട് ഉടനെ പണിയുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെയും LDF ഭരിക്കുന്ന പഞ്ചായത്ത് ഈ റോഡ് പണിയുവാനോ അതിൻ്റെ നടപടികൾ സ്വീകരിക്കുവാനോ ഇതുവരെയും തയ്യാറായിട്ടില്ല.
അതേസമയം ഗ്രാമപഞ്ചായത്തിന് ഈ റോഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ ഫണ്ട് ഇല്ലെന്നാണ് വാർഡ് മെമ്പറുടെ വിശദീകരണം. ഫ്ലഡിന്റെയോ റീബിൽഡ് കേരള ഫണ്ട് ഉപയോഗിച്ചോ റോഡിന്റെ നിർമ്മാണം നടത്തണമെന്ന ആവശ്യവുമായി സ്ഥലം MLA-ക്കും ജില്ലാ പഞ്ചായത്തിലും പ്രദേശവാസികളും പഞ്ചായത്തും വർഷങ്ങളായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്.